ഹായ് ഓൾ, ഞാൻ Hina Fathima, Dr. KM Cherian Institute of Medical Science Chengannur ഇലെ junior എംബ്രിയോളജിസ്റ്റാണ്. നമ്മളിന്നിവിടെ IVF അഥവാ ART pregnancy എന്ന ടോപ്പിക്കിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ കൂടെ റീപ്രൊഡക്റ്റീവ് മെഡിസിനിലെ കൺസൾട്ടൻ്റായ ഡോക്ടർ സിസ്റ്റ കല്ലുപ്പറമ്പനാണ് കൂടെയുള്ളത്. So let's get into the topic. ഏതൊക്കെ ആൾക്കാർക്കാണ് IVF അഥവാ ART treatments prefer ചെയ്യുന്നത്, ചൂസ് ചെയ്യുന്നത്?
നമ്മൾ പ്രധാനമായിട്ടും ഒരു സിവിയർ ആയിട്ടുള്ള ട്യൂബ് ഫാക്ടർ, അതായത് ആ സ്ത്രീയുടെ ഫലോപ്യൻ ട്യൂബ് ആരോഗ്യകരമല്ലെങ്കിലോ, അതുപോലെ തന്നെ സിവിയർ ആയിട്ടുള്ള മെയിൽ ഫാക്ടർ, അതായത് കൂടുതലായി നിൽക്കുന്ന പുരുഷ വന്ധ്യതയിലാണെങ്കിലോ, അനേകം നാളായി അവർ ട്രീറ്റ്മെൻറ്റിലെടുത്ത് റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിലോ, അതുപോലെ തന്നെ ഇപ്പം എൻഡോമെട്രിയോസിസ്, പിന്നെ ആ ഒരു സ്ത്രീയുടെ എഗ് റിസർവ് കുറച്ച് താഴോട്ട് നിൽക്കുന്ന അവസ്ഥയിൽ, PCOD അസുഖങ്ങളുള്ളവരിൽ ഒക്കെ നമ്മൾ ചെറിയ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടും ഇവർക്ക് ഒരു റിസൾട്ടിലോട്ട് വന്നിട്ടില്ലെങ്കിൽ ഇവർക്കും ART ചികിത്സ വേണ്ടി വന്നേക്കാം. അതുപോലെ തന്നെ ഭാവിയിലോട്ട് എഗ്ഗ് അല്ലെങ്കിൽ എംബ്രിയോ, ഗമേറ്റ് ഫ്രീസിങ് ഒക്കെ ഉദ്ദേശിക്കുന്ന ആൾക്കാരിലും ഇത്തരത്തിൽ ഒരു ART ചികിത്സ ചെയ്തു വെച്ചാൽ, ഫെർട്ടിലിറ്റി പ്രിസർവേഷൻ എന്ന് പറയും, അവർ പിന്നീട് പ്ലാൻ ചെയ്യുന്ന സമയത്തേക്ക് അവർക്ക് പ്രഗ്നൻസിക്ക് വേണ്ടി ഈ എംബ്രിയോ യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ജനറ്റിക് അസുഖങ്ങളുള്ള കുടുംബത്ത് ജനറ്റിക് ആയിട്ടുള്ള ഡിസീസസ് ആണ് റൺ ചെയ്യുന്നത്, അവർക്ക് അത്തരത്തിലുള്ളൊരു ഡിസീസ് ഫ്രീ ആയിട്ടുള്ള ഒരു കുട്ടി, അത് എന്തെങ്കിലും തരത്തിലുള്ള ലീതൽ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു അസുഖമാണെങ്കിൽ ജനറ്റിക്കലി ഈ ഇഷ്യൂസ് സോർട്ട് ചെയ്യാൻ വേണ്ടി IVF ART ചികിത്സ ചെയ്തതിന് ശേഷം നമുക്കൊരു genetic testing, pre implantation genetic testing എന്ന് പറയും. ഇത് ചെയ്ത് നമുക്ക് ജനറ്റിക്കലി നോർമലായിട്ടുള്ള ഭ്രൂണങ്ങളെ സെലക്ട് ചെയ്യാനും അതുവഴി ഇത്തരത്തിലുള്ള ജനറ്റിക് അസുഖങ്ങൾ പിന്നെ ഫാമിലിയിൽ റിക്കർ ചെയ്യാതിരിക്കാനും കൂടുതൽ സഹായിക്കും. അപ്പം ഇത്തരം ആൾക്കാരിലാണ് കൂടുതലായിട്ടും ART treatment വേണ്ടി വരുന്നത്.
മാം, അതുപോലെ ഇപ്പോൾ ഈ IVF അഥവാ ART choose ചെയ്തു, ട്രീറ്റ്മെൻറ്റ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു, അപ്പം അതിൻ്റെ എല്ലാം കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയായിരിക്കും പേഷ്യൻസിനുണ്ടാകുന്നത്?
ഇപ്പോൾ ഒരു ART complication എന്ന് പറയുന്നത് നമ്മൾ ഇത്തരത്തിൽ അവർക്കൊരു പ്രൊലോങ്ഡ് അല്ല, ഒരു ആവറേജ് 10 to 14 days hormone മരുന്നുകൾ കൊടുക്കുന്നു എന്നൊക്കെയുള്ളത് അതൊരു വലിയ കോംപ്ലിക്കേഷനിലോട്ട് പോവില്ല. അതുപോലെ തന്നെ ഈ എഗ് പിക്കപ്പ് എന്ന് പറയുന്നതും നമ്മളൊരു അനസ്തേഷ്യ കൊടുത്ത് ആ ഉള്ളിൽ കൂടി ഒരു സൂചി കടത്തി എഗ്ഗിനെ റിട്രീവ് ചെയ്ത് ഈ എഗ്ഗ് പുറത്തെടുത്ത് പിന്നെ ഈ സ്പേമുമായിട്ട് സംയോജിപ്പിച്ച് IVFO ഇക്സിയോ പോലത്തെ ചികിത്സ വഴി ഭ്രൂണമാക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഇത് പ്രത്യക്ഷത്തിൽ വലിയൊരു റിസ്ക് ഉള്ള ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിലും ഇതിന് ശേഷം ഉണ്ടായേക്കാവുന്ന ART പ്രഗ്നൻസീസിൽ നമ്മൾ കുറച്ചൊക്കെ മുൻകരുതലുകൾ എടുത്തിരിക്കും ഈ പ്രഗ്നൻസി നല്ല വിധേന മുന്നോട്ട് പോകാൻ വേണ്ടി. ഇപ്പം പ്രഗ്നൻസി ആയതിനു ശേഷം തുടക്ക സമയത്തുണ്ടാകുന്ന ബ്ലീഡിങ്, വയറുവേദന, ഇതൊക്കെ ആ ഒരു സമയത്തുള്ള ഹോർമോൺ സപ്പോർട്ടിൻ്റെ ഇൻഅഡിക്വസി ആയിരിക്കാം സൂചിപ്പിക്കാവുന്നത്. അതിൽ നല്ല രീതിയിൽ ബ്ലീഡിങ്ങിലോട്ട് കൺവേർട്ട് ആകുന്നവരോ ബ്ലീഡിങ് പേഴ്സിസ്റ്റ് ചെയ്യുന്നവർക്കോ ആ ഒരു പ്രഗ്നൻസി തന്നെ നഷ്ടമായേക്കാം എന്നുള്ളൊരവസ്ഥയുണ്ടായിരിക്കും. അപ്പോൾ സാധാരണ ഒരു നോർമലി കൺസീവ് ചെയ്യുന്ന ഒരു പോപ്പുലേഷനെ വെച്ച് നോക്കുമ്പോൾ എപ്പോഴും ഒരു ബ്ലീഡിങ് റിസ്ക് ഇവർക്ക് കൂടുതലായിരിക്കും. അപ്പോൾ അത് തന്നെയാണ് ആ ത്രൂ ഔട്ട് പ്രഗ്നൻസി നമുക്കുള്ള ഒരു റിസ്ക് ഫാക്ടറും അത് തന്നെയാണ്. പിന്നെ നമുക്കിപ്പം ഇനിഷ്യൽ ബ്ലീഡിംഗ് ഒക്കെ സെറ്റിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഒത്തിരി ഏജ്ഡ് ആയിട്ടുള്ളവരാണ് കൺസീവ് ചെയ്യുന്നതെങ്കിലോ, ഒരു strong family history of diabetes, hyper ടെൻഷനൊക്കെ ഉള്ള ആൾക്കാരിലാണെങ്കിലോ, ഇത് പ്രഗ്നൻസിയുടെ സമയത്തും ഇതിനുള്ള ഈ അസുഖങ്ങൾ കുറച്ചുകൂടിയൊക്കെ കൂടുതൽ സീരിയസ് ആയിട്ട് വരാം. അപ്പം അതിനുള്ളൊരു കീൻ ചെക്കപ്പ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇമ്പയർഡ് പ്ലാസൻറ്റേഷൻ, ആ ഒരു പ്ലാസൻറ്റ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് വരാതെ ഇരിക്കാനുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട് ഇവർക്ക്. അപ്പോൾ പ്ലാസൻ്റൽ ഇഷ്യൂസ് വരുന്നത് കൊണ്ട് തന്നെ ആ കുഞ്ഞിലേക്ക് പ്രഗ്നൻസിയിലോട്ടുള്ള രക്തയോട്ടം, അതുപോലെ തന്നെ പ്ലാസൻ്റയുടെ പ്രോപ്പർ ഡെവലപ്മെൻറ്റ്, മേ ബി ചിലപ്പോൾ ഒരു ഡേറ്റ് വരെ പോലും ആ ഒരു പ്രഗ്നൻസി ലാസ്റ്റ് ചെയ്യണം എന്നില്ല, നേരത്തെ വന്നേക്കാവുന്ന പ്രസവ വേദന, പ്രീ ടേമായിട്ട് ആ ഒരു ഡെലിവറി എത്തേണ്ടി വരിക എന്നൊക്കെയുള്ളത് ഇവർക്ക് വരാവുന്ന കൂടുതൽ റിസ്ക് ഫാക്ടേഴ്സാണ്. അപ്പം ആവറേജ് ഒരു 37-ാമത്തെ ആഴ്ചയ്ക്ക് എത്തുന്നതിന് മുന്നേ പ്രഗ്നൻസി പ്രസവം സംഭവിക്കുകയാണെങ്കിൽ ഈ ബേബീസിന് അപ്പോൾ അതിനുള്ള ഒരു നേരത്തെ ഡെലിവേർഡ് ആകുന്നതുകൊണ്ടുള്ള റിസ്ക്, കൂടുതൽ NICU admissions വേണ്ടി വരിക എന്നൊക്കെയുള്ളതാണ് ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന റിസ്ക്.
മാം, അപ്പോൾ ഈ IVF babies healthy ആയിരിക്കില്ലേ? IVF through ഉണ്ടാവുന്ന ബേബീസ്?
ഇപ്പം നമുക്കിതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ഒരു അമേരിക്കൻ സൊസൈറ്റിയുടെ ഒരു റീസെൻറ്റ് പഠനം വെച്ചിട്ട് നമുക്ക് നോർമലായിട്ട് കൺസീവ് ചെയ്യുന്ന പോപ്പുലേഷനിൽ ആവറേജ് ഒരു 1.9% ആണ് കുഞ്ഞുങ്ങൾക്ക് ബർത്ത് ഡിഫക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത എന്ന് കണ്ടിരിക്കുന്നത്. അതൊരു ഓവുലേഷൻ ഇൻഡക്ഷനോ IUI ട്രീറ്റ്മെൻറ്റിലോ എടുക്കുന്ന ഒരു കപ്പിളിനാണെങ്കിൽ ഇതിൻ്റെ ഒരു ശതമാനം ഒരു 2 to 2.1% ആയിരിക്കും. ART ട്രീറ്റ്മെൻറ്റിലോട്ട് വരുന്ന പേഷ്യൻസിന് ഇത് ഒരു 2.3 to 2.7. അപ്പോൾ ആവറേജ് ഒരു 1%-ൽ താഴെയുള്ളൂ ഒരു ART പ്രഗ്നൻസിയിലോട്ട് കൺവേർട്ട് ചെയ്യുന്നത് കൊണ്ടുള്ള റിസ്ക്. അത് പ്രധാനമായിട്ടും ഈ ഒരു പ്രൊസീജിയറിൻ്റെ റിസ്ക് അല്ല, ഈ ഗാമേറ്റിൻ്റെ ഒരു ക്വാളിറ്റി കുറവും ഒക്കെ കൊണ്ട് വന്നേക്കാവുന്ന ഒരു ഡിഫക്റ്റാണ് അതിൽ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്.
മാം, അതുപോലെ ഓൾറെഡി പ്രഗ്നൻസി സ്റ്റോപ്പ് ചെയ്ത് ഓപ്പറേഷൻ ചെയ്ത് സ്റ്റെറിലൈസേഷൻ ചെയ്തൊരു കപ്പിളിന്, ഒരു പേഷ്യൻറ്റിന് IVF through വീണ്ടും പ്രഗ്നൻ്റ് ആവാൻ പറ്റുമോ, കൺസീവ് ചെയ്യാൻ?
ഇപ്പോൾ ഒരു ട്യൂബിൻ്റെ ഫാലോപ്പിയൻ ട്യൂബ് പേറ്റൻ്റ് ആയിരിക്കുക എന്നുള്ളത് ഒരു പ്രഗ്നൻസിയെ സംബന്ധിച്ച് ഫെർട്ടിലൈസേഷൻ തൊട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത് ഈ ഫാലോപ്പിയൻ ട്യൂബിലാണ്. ഇപ്പോൾ എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഇത്തരത്തിൽ സ്റ്റെറിലൈസേഷൻ പ്രൊസീജിയർ ചെയ്തിരിക്കുമ്പോഴോ ആ ഒരു ട്യൂബിൻ്റെ പേറ്റൻസിയാണ് കട്ടായിരിക്കുന്നത്. അപ്പോൾ അത് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടി നമുക്ക് റീകാനലൈസേഷൻ പോലത്തെ സർജറികൾ ഇപ്പോൾ നമുക്ക് കൂടുതലായിട്ട് അവൈലബിൾ ആണ്. പക്ഷേ അത്തരത്തിലുള്ള സർജറികളുടെയും ഒരു സക്സസ് സാധ്യത ഡിറ്റർമിൻ ചെയ്യുന്നത് അതെന്ത് തരത്തിലുള്ള സ്റ്റെറിലൈസേഷനാണ് അവർക്ക് നേരത്തെ ചെയ്തത്. അതുപോലെ തന്നെ ഒരുപാട് ഏജ് കൂടിയിട്ടുള്ള കപ്പിൾസിന് പോലും നമ്മൾ ഈ ഒരു റീകാനലൈസേഷൻ കറക്റ്റ് ചെയ്ത് എടുക്കുവാണെങ്കിലും അത് ചിലപ്പോൾ അവരുടെ എഗ് റിസർവ്, ഗാമേറ്റ് ക്വാളിറ്റിയൊക്കെ മോശമായിരിക്കുന്നതിനേക്കാൾ മോശമായിരിക്കുന്നത് കൊണ്ട് ഒരു റീകാനലൈസേഷൻ സർജറി ചെയ്യുന്നതിനേക്കാൾ നല്ലത് അവർക്കൊരു ART treatment എടുത്ത് അതിലുള്ള സക്സസ് ചെക്ക് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള സർജറി, സ്റ്റെറിലൈസേഷൻ സർജറി ചെയ്തിട്ടുള്ളപ്പോൾ ആ ഒരു എത്ര നാൾക്ക് മുന്നെയാണ് ഈ ഒരു സർജറി ചെയ്തത്, എന്തൊരു പ്രൊസീജിയറിലാണ് ഈ ഒരു സ്റ്റെറിലൈസേഷൻ ചെയ്തിരിക്കുന്നത്, ലാപ്രോസ്കോപ്പി ആയിരുന്നു അതോ നമുക്ക് ഈസി ആയിട്ട് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ക്ലിപ്പോ റിങ്ങോ ആയിരുന്നു ഇട്ടിരുന്നത്. ആ ഒരു തുന്നി ചേർത്തിട്ടുള്ളൊരു പ്രൊസീജിയറിനേക്കാൾ കുറച്ചുകൂടി സക്സസ് റേറ്റ് തരുന്നത് ഇത്തരത്തിലുള്ള ഈസി റിവേഴ്സൽ പ്രൊസീജിയേഴ്സ് ആയിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ആ ട്യൂബിൻ്റെ ലെങ്ത് എത്രത്തോളം മിച്ചമുണ്ട് എന്നും നോക്കിയിട്ടായിരിക്കും നമുക്ക് ഈ ഒരു പ്രൊസീജിയർ കൊണ്ടാണോ അവർക്ക് ഗുണം കിട്ടുന്നത്, അതോ ഒരു ART ചികിത്സയാണോ. ഇപ്പം ഇത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ട്യൂബ് റീസ്റ്റോറേഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ better thing is to convert to an ART procedure. അപ്പോൾ അതിൽ ആ ഒരു ഗാമേറ്റ് നമുക്ക് ഈസി ആയിട്ട് റിട്രീവ് ചെയ്തെടുക്കാൻ പറ്റുന്നത് കൊണ്ടും എംബ്രിയോ കൺവേർഷൻ കുറച്ചുകൂടി എളുപ്പമാവുന്നത് കൊണ്ടും ഇത്രത്തോളം പ്രശ്നങ്ങൾ അതിലുണ്ടാവില്ല.